സഫ എനിക്ക് അയച്ചു തന്നൊരു വോയിസ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്ക്. മെഹനാസ് ആരാണെന്നുള്ളത് അതിലുണ്ട്. അതിൻ്റെ എല്ലാ തെളിവും സഫ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ്.
ഇപ്പം നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് ടു ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്ന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
അവളുടെ കൈ അങ്ങ് ഇവൻ കടിച്ച് കീറി എന്നുള്ളതാണ്. ഈ മെഹനാസ് ഒരു സൈക്കോയാണെന്നും ഒരു ക്രിമിനലാണെന്നും അവൻ്റെ അടുത്ത് ഒരു പെണ്ണിനും നിൽക്കാൻ പറ്റില്ല എന്നും ആയിരം തവണ ഞാൻ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. അവനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഏകദേശം നാല് വർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ നാലാമത്തെ വർഷത്തിൽ ദാ മറ്റൊരു ഇരയും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. സഫ എന്ന പേര്. ഇന്നലെ ഇവൻ ഇവൻ്റെ ഒരു വീഡിയോയിൽ സഫ ഒളിച്ചോടിപ്പോയി എന്നിവൻ പറഞ്ഞു. അത് ഇവൻ തന്നെയാണ് ഇവൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞത്. എന്നാൽ ആ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം സഫ എന്നെ ബന്ധപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഹനാസും സഫയും ഒന്ന് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ സഫ എൻ്റെ പേഴ്സണലിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങളിൽ എനിക്ക് ചിലത് വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് വിചാരിച്ച് ഞാൻ സഫക്ക് നൂറ് ശതമാനം അങ്ങ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയല്ല. ഞാൻ ആരെയും വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷെ സഫ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സഫ എന്നോട് പറഞ്ഞ എനിക്ക് അയച്ച ഓരോ മെസ്സേജുമുണ്ട്. പക്ഷെ ഞാൻ എല്ലാ മെസ്സേജും കാണിക്കുന്നില്ല. അതൊരു പ്രൈവസിയുടെ ഭാഗമായതുകൊണ്ട് എല്ലാ മെസ്സേജും കാണിക്കുന്നില്ല. എന്നാൽ ചില കാര്യങ്ങൾ ഞാൻ ഇന്നിപ്പോൾ പുറത്തുവിടാൻ പോവുകയാണ്. ചില കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടാം സമ്മതത്തോടു കൂടിയിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഫ മെഹനാസിനെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. സഫ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മെഹനാസിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ അതന്വേഷിച്ച് ഞാൻ ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് സഫ പറയുന്നത്. ഇതേ സംഭവം ചിലപ്പോൾ റിഫയുടെ കേസിലും ഉണ്ടായിട്ടുണ്ടാകില്ലേ? റിഫയും ഇതേപോലെ മെഹനാസിൻ്റെ ഒരുപാട് ബന്ധങ്ങൾ ചിലപ്പോൾ കണ്ടു കാണില്ലേ? ആ ബന്ധങ്ങൾ കണ്ട് കണ്ട് ആ ബന്ധങ്ങൾ കണ്ട് അവൾ തകർന്നു പോയി കാണില്ലേ? അവസാനം അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് റിഫ വന്നപ്പോൾ റിഫയെ ഇവൻ ക്രൂരമായി ആക്രമിച്ചിട്ടുണ്ടാകില്ലേ? അതാ സഫയുടെ കൈ. സഫ ചിലപ്പോൾ നാളുകളിലല്ല എന്ന് പറയുമായിരിക്കാം, എനിക്കറിയില്ല, ഇവരെ ആരെയും എനിക്ക് വിശ്വാസമില്ല. പക്ഷെ ഇവരയച്ചു തന്നതിൻ്റെ എല്ലാ എവിഡൻസും ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സഫയോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന്. അപ്പം അവൾ പറഞ്ഞത് വിശ്വസിക്കാം എന്നുള്ളതാണ്. പക്ഷെ എങ്കിലും ഞാൻ ആ വിശ്വാസത്തിൻ്റെ സാധ്യതയിൽ ഒരു ശതമാനം കുറച്ച് തന്നെ പറയട്ടെ, നാളുകളിൽ ആരെങ്കിലുമൊക്കെ ഇവരൊക്കെ മാറിയേക്കാം. പക്ഷേ ഈ കൈ ഇവൻ കടിച്ചുണ്ടാക്കിയതാണ് എന്ന് സഫ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്.
അപ്പൊ ഇതുപോലെ റിഫയെ ഇവൻ ചെയ്തിട്ടുണ്ടാകില്ലേ? കാലം കുറേ കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും പല ആളുകൾക്ക് ചിലപ്പോൾ തോന്നിക്കാണാം എന്ത് റിഫ എന്ത് സഫ എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനെയല്ല. റിഫയെ പോലെ നാളെ നിങ്ങളുടെ വീട്ടിൽ ഒരു കുട്ടി ഉണ്ടായേക്കാം. നിങ്ങളുടെ കുട്ടിക്കും നാളെ ഇതുപോലെ സംഭവിച്ചേക്കാം, ഇതുപോലെയുള്ള ആളുകളിൽ നിന്ന്. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സഫ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ്, അതൊന്ന് കേൾക്കാം.
ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് ടു ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്ന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
അതായത് സഫ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹനാസിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഇത് നിസ്സാര കാര്യമൊന്നുമല്ല, അങ്ങനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന കാര്യവുമല്ല. കാരണം റിഫ റിഫയുടെ ദുരൂഹ മരണം എന്ന് തന്നെ പറഞ്ഞിപ്പോൾ അവസാനിക്കും. എന്താണ് റിഫ കേസിന്റെ അവസ്ഥ? ഇതുവരെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ടില്ല, പക്ഷെ കേസുണ്ട്. ഈ പറയുന്ന മെഹനാസിനെതിരെ ഒരു പോക്സോ കേസും റിഫയുടെ ആത്മഹത്യ പ്രേരണ കുറ്റമുണ്ട്. പക്ഷേ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ ഇതുവരെ പോലീസ് ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. പോലീസ് വളരെ പിന്നോക്ക നിലപാടാണ് ഈ കേസ് കാണിച്ചിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്കറിയാത്തത്. ഇത് രണ്ടാമത്തെ പെൺകുട്ടിയാ വരുന്നേ. സഫ ഒരു പക്ഷേ റിഫയേക്കാൾ മനക്കട്ടിയുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അവൾ ചിലപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോയതായിരിക്കാം. അവള് തന്ത്രം ഉപയോഗിച്ച് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തു വിടാം. വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വിടാം. ഇവൻ ഇവന്റെ സ്റ്റോറിയിൽ കുറേ കാര്യങ്ങൾ എനിക്കെതിരെ ഇടുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. എനിക്കെതിരെ ഒരുപാട് വെല്ലുവിളികൾ ഇവൻ നടത്തുക. എന്നെ അത് ചെയ്യും, എന്നെ ഇത് ചെയ്യും, നീ കഴിയും പോലെ ചെയ്യടാ. നിന്നെപ്പോലെയുള്ള ഒരു ലഹരി കച്ചവടക്കാരൻ, നിന്നെപ്പോലെയുള്ള ഒരു ഡ്രഗ്സ് അഡിക്ഷൻ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ, നിന്നെപ്പോലെയുള്ള ക്രിമിനൽ ആയിട്ടുള്ള ഒരു സൈക്കോപാത്തിനെയൊക്കെ നേരിടാൻ എനിക്കറിയടാ. അതിനൊക്കെ കൃത്യമായിട്ട് നേരിടാൻ നമുക്കറിയാം, അതിൻ്റെ വഴികളറിയാം. നീ കഴിയും പോലെ ചെയ്യ്. നീ എന്നെ എന്തോ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞില്ല, നീ അങ്ങ് ഉണ്ടാക്കടാ. നിന്നെ ആർക്കാ പേടി? ഈ നാല് കൊല്ലം ഞാൻ നിന്നെ പേടിച്ചാ? നമ്മളൊക്കെ ഇറങ്ങണ്ട പോലെ ഇറങ്ങിയാ മോനെ നീയൊന്നും മുട്ടില് മുട്ടില് നിൽക്കില്ല. ഈ മീഡിയയിലുള്ള ഒരു മുഖത്തിനപ്പുറത്ത് വേറെയുണ്ട്. ചില കാര്യങ്ങൾ നേരിടേണ്ടതുപോലെ നേരിടാൻ അറിയുന്ന ആളുകളും ഒക്കെ തന്നെയാണ് ഞങ്ങൾ. അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായിട്ടറിയാം. ഈ മീഡിയയിലുള്ള ഫേസ് വെച്ചിട്ട് നീ എന്നെ അളവ് കോലിട്ട് അളക്കാൻ നിൽക്കണ്ട മേനാസേ. എനിക്കറിയാം എങ്ങനെ നിന്റെയൊക്കെ ഇത്തരം നാറിത്തരത്തെ കൈകാര്യം ചെയ്യേണ്ടത്. വൃത്തികേട് കാണിക്കുന്നു. എന്നിട്ട് അവൻ ചോദിക്കുക, ഞങ്ങളിങ്ങനായ ഞങ്ങളല്ലോട് ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത് നീയൊക്കെ കാരണം. റിഫ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കണ്ടില്ലേ സഫ പറയുന്നത്? സഫ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സഫ വളരെ വേദനയോടുകൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, റിഫ എന്താണ് അനുഭവിച്ചത് എന്നുള്ളത് ഞാനിപ്പോൾ മനസ്സിലാക്കിയെന്നാണ് സഫ എന്നോട് പറഞ്ഞത്. റിഫ എന്താണ് അനുഭ അനുഭവിച്ചത് അത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് എനിക്കെതിരെ കള്ളം പറഞ്ഞത് സഫ എന്ന് ചോദിച്ചപ്പോൾ സഫ പറഞ്ഞത് മെഹനാസിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തിൻ്റെയും തെളിവുണ്ട്. ഇത് വെറുതെ കിടന്നിട്ട് ചലക്കുന്നതല്ല, എല്ലാത്തിൻ്റെയും തെളിവുണ്ട്. പെർമിഷനോട് കൂടിയിട്ട് ഇത് ഒരു സൂചനയുടെ ഭാഗമായിട്ടിട്ടതാണ്. ബാക്കിയൊക്കെ ഒരു പെൺകുട്ടിയുടെ പ്രൈവസിയാണ്. അത് ഞാൻ മാനിച്ചുകൊണ്ട് അടുത്ത ദിവസം അവളുടെ സമ്മതത്തോടു കൂടിയിട്ടെല്ലാം ഞാൻ പുറത്തു വിടും. നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തുവടാ. കാരണം നീയൊക്കെ കാരണം അനുഭവിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തെക്കുറിച്ച് നീ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. നീ എന്താ റിഫയുടെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ, റിഫയുടെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞ? പൊന്നാര മോനെ, നീ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നീ അനുഭവിക്കൂടാ. ഇത് ഹൃദയം തൊട്ടാ ഞാൻ പറയുന്നത്. അവർക്ക് നഷ്ടപ്പെട്ടതൊരു മകളെയാണ്. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ പേരിൽ നീ കുറേ വ്യാജ കണ്ണീരൊഴുക്കിയിട്ടില്ലേ? വരും ദിവസങ്ങളിലെല്ലാം പുറത്തു വരും. നീ എണ്ണി വെച്ചോ മേനാസേ. കാരണം ആ കുടുംബത്തെ നീ അനാഥരാക്കി മാറ്റിയടാ. എന്നിട്ട് അവരുടെ മകളെ നഷ്ടപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിനെതിരെ വ്യാജ നുണകൾ പടച്ചുവിട്ട് ആ ഉമ്മയെ പോലും നീ വെറുതെ വിട്ടില്ലല്ലോടാ. ആ ഉമ്മക്കെതിരെ നീ എന്തൊക്കെയാ പറഞ്ഞത്? എനിക്കെതിരെ പറഞ്ഞു. എനിക്കെതിരെ ഇതൊക്കെ തോന്നി സ്വാഭാവികമാണ്. നിന്നെ പോലെയുള്ള ക്രിമിനലുകൾ, നിന്നെപ്പോലെ നിൽക്കുന്ന വേറൊരുത്തനുണ്ട്. ആ ആ ഒരുത്തൻ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ച ഒരുത്തനാ. അവനൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറയുമെന്ന് വിചാരിച്ചിരിക്കുക ഞാൻ. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ എനിക്കെതിരെ വരുമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢിയാണോ ഞാൻ? നിങ്ങൾ ബാക്കിയുള്ളവരുടെ ആ കൂട്ടത്തിലൊന്നും എന്നെ അളക്കാൻ നിൽക്കല്ലേ കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ട് ഇതിൻ്റെ പീക്ക് ലെവൽ കണ്ട് വളർന്ന ഒരുത്തനാണ്. ഇതിൻ്റെ പീക്ക് എൻഡ് കണ്ട ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നീയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഭീഷണി ഉണ്ടല്ലോ, അതൊക്കെ കയ്യിൽ വെക്കടാ. കൈ കടിക്കുക, ഉപദ്രവിക്കുക, ഭയപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ നിന്റെ ഒരു സ്റ്റൈലാ. വരും ദിവസങ്ങളിൽ നീ കണ്ടോ, നീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തെമ്മാടിത്തരങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരും. ഒരിഞ്ചെങ്കിലും നീ കാരണം ആ കുടുംബം വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തിരിച്ചടി തരുവാടാ. നീ കാത്തിരുന്ന് കണ്ടോ.